ചേരുന്നുണ്ട്. ശ്രീ ജോസഫ്.സി.മാത്യു, അതിഗുരുതരമായ കണ്ടെത്തലുകളാണ് വിജിലൻസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശബരിമലയിൽ നിന്നുള്ള ദ്വാരപാലക ശില്പത്തിലെ സ്വർണം കവർച്ച ചെയ്യപ്പെട്ടു എന്ന് വ്യക്തമാകുന്ന രീതിയിലുള്ള റിപ്പോർട്ടാണ് സമർപ്പിക്കപ്പെടാൻ പോകുന്നത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ നിന്ന് സ്വർണ്ണപ്പാളി അനുവാദപ്രകാരം അവിടെ നിന്ന് ഇളക്കിയെടുക്കുന്നു. പക്ഷേ ഈ സ്വർണ്ണപ്പാളി ഒരിക്കലും സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തുന്നില്ല. മറിച്ച് പകരം മറ്റൊരു പുതിയ ചെമ്പുപാളി, ഇതുപോലെ സൃഷ്ടിച്ച ഒരു ചെമ്പുപാളി സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തുന്നു. അതിൽ സ്വർണം പൂശി തിരിച്ചു കൊണ്ടുവരുന്നു. അതായത് ഇടയ്ക്ക് ഈ ശബരിമലയിലുണ്ടായിരുന്ന സ്വർണ്ണപ്പാളി എവിടെയോ നഷ്ടപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ആരെയോ കവർച്ച ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങളും ഏറ്റവും കൂടുതൽ സർക്കാരിൻ്റെ കണ്ണുമുള്ള രണ്ട് ക്ഷേത്രങ്ങൾ, ഒന്ന് പത്മനാഭസ്വാമി ക്ഷേത്രവും ഒന്ന് ശബരിമലയുമായിരിക്കും. ഇത്രത്തോളം സുരക്ഷാ സംവിധാനങ്ങളും ഇത്രത്തോളം മേൽനോട്ടങ്ങളും ഒക്കെയുള്ള ഒരു ക്ഷേത്രത്തിൽ ഇങ്ങനെയൊരു കവർച്ച ഉണ്ടാകുന്നത് എന്തിൻ്റെ സൂചനയാണ്?
തീർച്ചയായിട്ടും അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും അങ്ങേയറ്റം പാരമ്യം എന്ന് പറയാവുന്ന ഒന്നാണ്. നമ്മൾ ദേവസ്വം വകുപ്പ്, നമുക്കൊരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, നമുക്കൊരു ദേവസ്വം ബോർഡുണ്ട്. ഇതിലെ ഈ വകുപ്പിന്റെ ഒരു 90% ശ്രദ്ധ വരുന്ന സ്ഥലമാണ് ശബരിമല എന്നുള്ളത് നമുക്ക് വളരെ നന്നായിട്ട് അറിയാം. ആവർത്തിച്ച് മന്ത്രിയും ബോർഡ് പ്രസിഡന്റും എല്ലാം സംസാരിക്കുന്നത് ശബരിമലയിലെ ക്രമീകരണങ്ങളെ കുറിച്ചാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് ഇത് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും വളരെ ഗൗരവതരമാണ്. ഇത് 2019 ഇവിടെ നിന്ന് കടത്തിയ കാര്യമാണ് ഇപ്പൊ നമ്മൾ പറയുന്നത്. 2025 അതിനുള്ള ഒരു ആവർത്തിച്ചുള്ള ഒരു ശ്രമം ഉണ്ടായപ്പോൾ കോടതി ഇടപെട്ടത് കൊണ്ടാണ് നമ്മൾ ഈ വിവരങ്ങളെല്ലാം ഇപ്പോൾ പുറത്തു വരുന്നത്. ഉത്തരവിൽ തന്നെ കോടതി പറയുന്നു, ഞങ്ങൾ തുടങ്ങുന്ന സമയത്ത് ഇങ്ങനെ ഒരു കടന്തൽ കൂട്ടിലാണ് കല്ലെറിയുന്നതെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിരുന്നില്ല എന്ന് കോടതി പറയുന്നു. അപ്പൊ ഇത് ഒരു ആവർത്തിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോ ഒരു ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി ഇടപെട്ടത്. 2019 നിർഭാഗ്യവശാൽ അങ്ങനെ ഒരു സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ട് പോലും പോയില്ല. ഇത് ഇവിടെ നിന്ന് എടുത്തുകൊണ്ടുപോയി 39 ദിവസം കഴിഞ്ഞാണ് ചെന്നൈയിൽ എത്തുന്നത് തന്നെ. അപ്പൊ അവിടുന്ന് പണിയും കഴിഞ്ഞ് സെപ്റ്റംബർ 11-ാം തീയതിയാണ് തിരിച്ചു കൊണ്ടുവന്ന് ഇത് സ്ഥാപിക്കപ്പെടുന്നത്. 14-ാം തീയതി, സെപ്റ്റംബർ 14-ാം തീയതി ബാംഗ്ലൂരിലുള്ള ഒരു വിനീത് ജെയിൻ, അദ്ദേഹം കൂടി പണമിട്ടാണ് ഇത് ചെയ്തതെന്നും ഒക്കെ അവകാശപ്പെട്ട് സോൺ പാപ്പിടി വിതരണം ചെയ്തുവെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് അവിടെ മാധ്യമങ്ങളോട് സംസാരിക്കുന്നു. അപ്പൊ ഇപ്പൊ ദേവസ്വം, അന്നത്തെ നിലവിലുണ്ടായിരുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റും മന്ത്രിയും ഒന്നും ഞങ്ങളാരും വിവരം അറിഞ്ഞില്ല, ഏതോ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി ഇളക്കിക്കൊണ്ടുപോയി എന്നുള്ള രീതിയിലാണ് പ്രതികരിക്കുന്നതെങ്കിൽ ഇത് പുനഃസ്ഥാപിച്ച് 2 ദിവസത്തിനകം ബാംഗ്ലൂരിലുള്ള ചിലരെങ്ങനെയാണ് ഇത് അറിയുകയും ഇതിനെക്കുറിച്ച് അവകാശവാദം ഉന്നയിക്കുകയും ചെയ്യുന്നത്? ശരിയോ തെറ്റോ ആയിക്കോട്ടെ, അത് പരിശോധിക്കപ്പെടട്ടെ. അപ്പൊ തീർച്ചയായിട്ടും ഇതിന്റെ പിന്നിലൊരു റാക്കറ്റ് പ്രവർത്തിച്ചിട്ടുണ്ട്. അവിടുത്തെ അധികൃതരുടെയും ചുമതലയുള്ളവരുടെയും അനുമതി ഇല്ലാതെ ഇത് ചെയ്യാൻ കഴിയുന്നതല്ല.
അപ്പോൾ അവരിത് കൊണ്ടുപോവുകയും തിരിച്ചെത്തിയപ്പോൾ തൂക്കം നോക്കിയില്ല. ഈ കാര്യങ്ങളെല്ലാം ക്രമക്കേടുകളെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞു. ഇത് വന്ന വീഴ്ചയല്ല, ഇതൊരു കളവിനുള്ള കളമൊരുക്കലായിരുന്നു എന്നുള്ളതിന്റെ സ്ഥിരീകരണമാണ് ഇപ്പോ വരുന്നത്. എന്നിട്ട് ശ്രീ ഉണ്ണികൃഷ്ണൻ പോറ്റി നേരത്തെ ഇപ്പോൾ സ്ട്രോങ് റൂമിൽ വെച്ചിരിക്കുന്ന ഇതിന്റെ മുൻ പാളികളും കൂടി എനിക്ക് തരണമെന്നൊരു കത്തുണ്ടാക്കുന്നത് അദ്ദേഹം അത് എടുത്തില്ല. സ്ട്രോങ് റൂമിൽ നിന്ന് പിന്നീട് നഷ്ടപ്പെട്ടതാണ് എന്നുള്ള ഒരു പ്രതീതി ജനിപ്പിക്കാൻ വേണ്ടിയാവണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് പരിശോധിക്കാൻ കോടതി വിജിലൻസ് കമ്മീഷണറോട് ആവശ്യപ്പെട്ടിരുന്നു. ഇന്നത്തെ റിപ്പോർട്ടിൽ അതവിടെ ഇല്ല എന്നുള്ളതിന്റെ സ്ഥിരീകരണമാണ് സത്യത്തിൽ നിങ്ങൾ പറയുന്നത് പോലെ കളവ് പോയിട്ടുണ്ട് എന്ന് പറയുന്നെങ്കിൽ അതിന്റെ അർത്ഥം. അപ്പോ തെളിവ് നശിപ്പിക്കല്, വ്യാജമായി ഈ ആരോപണം ഉന്നയിച്ച ഒരു തെളിവുണ്ട് എന്ന് വരുത്തി തീർക്കല്, വളരെ ബോധപൂർവമായി നടത്തിയ ഒരു കളവിന്റെ അനാവരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 2025-ലും അതിനുള്ള ശ്രമം കോടതി തൊണ്ടി സഹിതം പിടിച്ചത് കൊണ്ട് നടന്നില്ലെങ്കിൽ പോലും എത്രത്തോളം ഉണ്ട്, ക്വാണ്ടിറ്റിയിൽ മാറ്റമുണ്ടോ എന്നൊക്കെ ഉള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്. ഇപ്പോൾ 2025-ലെ ശ്രമം പരാജയപ്പെട്ടാൽ പോലും അത് തൊണ്ടി മുതൽ കോടതി പിടിച്ചത് കൊണ്ട് സംഭവിച്ചതാണ്. ഈ ശ്രമം വീണ്ടും ഉണ്ടായി ഇപ്പോൾ കഴിഞ്ഞ മാസം. അത് വളരെ ഗൗരവതരമായിട്ട് കേരളത്തിലെ സമൂഹം എടുക്കേണ്ട വിഷയമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.